നോമ്പ് കാലഘട്ടം ക്രിസ്തു നിമിത്തമുള്ള നിന്ദയിൽ പ്രശംസിക്കേണ്ടുന്ന കാലം. നോമ്പ് കാലഘട്ടം ക്രിസ്തു നിമിത്തമുള്ള നിന്ദയിൽ പ്രശംസിക്കേണ്ടുന്ന കാലം. നോമ്പ് കാലഘട്ടങ്ങളിൽ നാം തിരിച്ചറിയേണ്ടുന്ന ഒരു വലിയ സത്യം ഇതാണ്. ക്രിസ്തുവിന്റെ വഴിയിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പ്രശംസകൾ നിന്ദയും പരിഹാസങ്ങളുമായിരിക്കാം. നാം ആഗ്രഹിക്കുന്ന വിധത്തിൽ എല്ലാവരും നമ്മെ അംഗീകരിക്കണമെന്നില്ല. അഥവാ ആരെങ്കിലുമൊക്കെ നമ്മെ അംഗീകരിക്കുന്നു, പ്രശംസിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്നും നിലനിൽക്കുന്നതല്ല എന്നും നാം തിരിച്ചറിയണം. ഹോസന്ന എന്ന് പറഞ്ഞ് കർത്താവിനെ സ്വീകരിച്ച അതേ ജനം ചില ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവനെ ക്രൂശിക്ക, ഇവനെ ക്രൂശിക്ക എന്ന് ആക്രോശിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ലോകം നൽകുന്ന പ്രശംസയും അംഗീകാരങ്ങളും ഒന്നും നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ പാട്ടുകാരൻ പാടുന്നത് ഇങ്ങനെയാണ്: നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ തരും പേരെനിക്ക് എന്തിനായി? എൻ്റെ നാഥന് മുൾമുടി നൽകിയ ലോകമേ, നീ നൽകുന്ന പേരും പ്രശംസയും എനിക്ക് എന്തിനാണ്? ഈ ലോകത്തിന് നമുക്ക് നൽകുവാൻ കഴിയുന്ന ആത്യന്തികമായ നന്മ മുൾക്കിരീടങ്ങൾ നൽകുക എന്നതാണ്. ആ മുൾക്കിരീടങ്ങളെ സ്വീകരിച്ചുകൊണ്ട്, ദൈവനാമത്തിൽ നിന്ന് സഹിച്ചുകൊണ്ട്, ഇതാണ് എൻ്റെ വിളി, ഇതാണ് എൻ്റെ നിയോഗം എന്ന് മനസ്സിലാക്കി, ഈ ഭൂമി, ഈ ലോകം എന്നെ നിന്ദിച്ചാലും സ്വർഗം എന്നെ പ്രശംസിക്കുന്നു എന്ന യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ട് കഴിയട്ടെ. നോമ്പ് കാലഘട്ടം ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്ദകളെ സ്വീകരിക്കേണ്ടുന്ന നാളുകളാണ്. അതിനായിട്ട് ദൈവം നമ്മെ ഒരുക്കുമാറാകട്ടെ. ആമേൻ.